ഞാൻ ഒരുക്കിയല്ലേ ഇവിടെ അവിടെ നീ ഒന്നും ആ വരുന്നില്ല നീ ഫെയിലായി ബാക്കി സബ്ജക്ട്സ് ഒക്കെ ടീച്ചേഴ്സിന്റെ സിമ്പതി കൊണ്ട് തട്ടിയും പാസ്സായിട്ടുണ്ട് അതുകൊണ്ട് ഇത്തോണ നീ സൈൻ വീട്ടീന്ന് വാങ്ങണ്ട അച്ഛന്റെ സൈൻ കൂടി വാങ്ങിട്ട് അത് മാത്രം ഞാൻ സൈൻ ഇട്ടുകൊണ്ട് നീ നിന്റെ അമ്മയുടെ സൈൻ ചെയ്ത് എനിക്ക് അറിയാം അതുകൊണ്ട് പറഞ്ഞു സിഗ്നേച്ചർ അച്ഛന്റെ അച്ഛൻ്റെ നീ ക്ലാസ് അറിയാൻ മതി കേട്ടോ കളിക്കാൻ പോയില്ലേ ഇല്ല അമ്മയുടെ പുന്നാരമോ ചേട്ടം വന്നില്ലേ അവനൊന്നും സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ അമ്മ അവ ഹൈസ്കൂളായ പിന്നെ ടീച്ചർമാർക്കൊന്നും ഒരു ഇല്ല ഒന്നും പഠിപ്പിക്കുന്നില്ലെന്നേ എല്ലാരും എനിക്കൊന്നും മനസിലാവുള്ള തോപ്പിക്കാൻ പറ്റുള്ളൂ ബാക്കിയുള്ള സബ്ജെക്ട് ഞാൻ പുഷ്പം പോലെ പാസ്സായി അമ്മീനീത് അച്ഛനോട് പറയണം അച്ഛന്റെ സൈൻ വേണം അച്ഛൻ ഇതെല്ലാം അറിയട്ടെ ഞാനെന്നാ പോയി പഠിക്കട്ടെ ടുത്തൊന്നും പറഞ്ഞാലും മനസിലാവില്ല അതെ ഇതെന്താ പ്രശ്നമെന്നറിയാമോ വാവെ മിസ് തമ്മിൽ എന്തോ പ്രശ്നം ഈ മിസ് പഠിപ്പിക്കുന്നത് അവിടുത്തെ കുട്ടികൾക്കൊന്നും മനസ്സിലാവണ്ട അങ്ങനെ കൊറേ കുട്ടികൾ എക്സാമിന് തോറ്റ് പ്രശ്നമായി അവരത് വലിയ വാവ കുഞ്ഞല്ലേ വാവ കള്ളത്തിൽ കാണിക്കില്ലല്ലോ ആ ഡോറിന്റെ പിന്നിൽ ഒട്ടി നിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ മോൻ ഞാൻ ഇനി എന്ത് ചെയ്യണം എന്റെ വന്ന് ടീച്ചർമാരെ മാപ്പ് പറയണോ അതൊന്നും വേണ്ട അല്ലേ അത് തന്നെ ഇനിയിപ്പോ സ്കൂളിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട വാവ നന്നായി പഠിച്ച് അടുത്ത എക്സാമിന് നല്ല മാർക്ക് വാങ്ങും അല്ലേ വാ അതെ അച്ഛന്റെ ഒരു നമ്മുടെ ഇതൊക്കെ അറിയട്ടെ എന്നാ എന്റെ മോൻ പോയി ഒരു പേന എടുത്തോണ്ടല്ല

ബി പിടിക്കുന്ന സുനിൽ പി റ്റിയുടെ അച്ഛനാണ് അല്ല ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ബാക്കി പിള്ളേരോ മാഡം ബാക്കി പിള്ളേരെല്ലാരും അപ്പം സുനിൽ മാത്രം മാഡം ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ ഇപ്പെങ്ങനെ ഇരിക്കണം അച്ഛൻ വിളിക്കാൻ പറഞ്ഞ ഒന്നായില്ലേ എടാ ഞങ്ങളൊക്കെ അവിടെ പഠിച്ചിട്ട് ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട് അതിനോളം വരണ്ട എന്നാലും ഒന്ന് പാസ് ആയിക്കോടും കഷ്ടം ചേട്ടനെ കണ്ട് ചേട്ടനൊക്കെ വിട്ടാ പറ്റൂ അച്ഛാ ഇന്ന് മുതൽ ഇനി ഇവിടെ വേണ്ട